killadikale, അപ്പോൾ welcome back to our channel എന്ന് ചോദിച്ചു. നമ്മൾ 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല killadikale, അതാണ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊന്നും കാണാതിരുന്നത്. 2 ദിവസം ചെറിയൊരു ട്രിപ്പിലായിരുന്നു, ഒരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ 2 ദിവസം ആകുമ്പോഴേക്കും എന്തൊക്കെയാണ് നടക്കണ killadikale, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ഞാൻ വന്നത് യൂട്യൂബ് എടുക്കുന്ന സമയത്തിലുള്ള 2 ദിവസം വിത്തൗട്ട് ഇന്റർനെറ്റ് ആയിരുന്നു കേട്ടോ. ഈ 2 ദിവസം ഒരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിന് പോയി വേറെ ലെവലിൽ ഫീലായിരുന്നു. ഈ മൊബൈലിൽ നോക്കാൻ സമയം കിട്ടില്ല, ഒന്നാമത്തെ കാര്യം. അപ്പോൾ അപ്ഡേറ്റ്സ് ഒന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തി, ഇന്നലെ രാത്രി എത്തിയില്ല. അപ്പോൾ രാവിലെയാണ്, ഏകദേശം രാവിലെ നേരത്തെ എണീറ്റ് കുഴപ്പമില്ല, ചായക്കൊരു സെറ്റായി. അപ്പോൾ അതല്ലല്ലോ നമ്മുടെ വിഷയം. ഞാൻ യൂട്യൂബ് എടുത്ത് നോക്കുന്ന സമയത്താണെങ്കിൽ കേട്ടോ, നമ്മുടെ അരിയണ്ണനും പ്രശ്നേഷും നമ്മുടെ സ്വന്തം ആശാൻ secret agent ആണ് സായണ്ണൻ പ്രശ്നേഷും ഒരേ പ്രശ്നം. നോക്കുമ്പോൾ ഫുൾ യൂട്യൂബിൽ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരു തെറി കാര്യങ്ങൾ, തെറി പറഞ്ഞാൽ അങ്ങനെ തെറിയല്ല, ഒരു ലെവലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്ക് റോസ്റ്റ് ചെയ്തിട്ടിരിക്കണം. ഞാൻ രണ്ടുപേരും കണ്ടു. ഒരാളുടെ ഒരു മണിക്കൂറുള്ള വീഡിയോ ഒരു 55 സെക്കൻഡ് അല്ല 55 മിനിറ്റ്, വേറൊരാളുടെ ഒരു 35 മിനിറ്റ്. ഷടാ പണി പാളിയല്ലോ, അത്രയും കണ്ടു തീർക്കുമ്പോൾ ഈ സമയമാവുമല്ലോ. അപ്പം ഞാനത് ബ്രീഫായിട്ടൊന്ന് ഓടിച്ചു നോക്കി കണ്ടു നോക്കിയില്ല. അപ്പം അതിലും മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയാട്ടാ. എന്നെ വിഷയം നേരത്തെ നമ്മുടെ secret agent പരിപാടി എന്താണെന്ന് അറിയാമല്ലോ. അപ്പം എന്താ മറ്റുള്ളവർ റോസ്റ്റ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ പ്രശ്നം കണ്ടന്റൊക്കെ എടുക്കുക, എന്നിട്ട് പുള്ളിക്കാരൻ്റെ ഒരു ഒപ്പീനിയൻ പറയാം. അപ്പം നമ്മുടെ പരിപാടി അതന്നെയാണ്. അപ്പൊ പുള്ളിക്കാരൻ വിഷയം നടത്തിയിട്ടുള്ള റിവ്യൂ പറയുക, അല്ലെങ്കിൽ മറ്റേ പ്രശ്നങ്ങളൊക്കെ എടുക്കുക, നാട്ടിലെ സമൂഹത്തെ പ്രശ്നങ്ങളൊക്കെ എടുക്കുക. ഏകദേശം കിലോടെ ഞാൻ പറഞ്ഞില്ല. എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ എനിക്ക് ഇഷ്ടമാകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെ കുറച്ച് അത്യാവശ്യം നല്ല എവിഡൻസ് കിട്ടും. അപ്പോൾ എന്ന് വെച്ചാൽ അത് ആൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കും, കളക്ട് ചെയ്യും, കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യും, അല്ല പ്രശ്നങ്ങൾ എവിഡൻസ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് നടക്കും. ഇപ്പൊ എന്തൊരു പ്രശ്നമാണെങ്കിലും അതിന് ബാക്കിൽ പോയി അങ്ങേ അറ്റം പോയി ഇറങ്ങിയിട്ട് പ്രവർത്തിക്കാൻ ആൾക്കറിയാം. അത് ഞാൻ കണ്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളും അയാളുടെ ഒരു ഫാനായി മാറിയത്. അപ്പോൾ preshnesh വന്നിട്ട് നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം killadadi, നമ്മൾ ഇൻസ്റ്റാഗ്രാം വേറൊരു ചാനൽ കൂടി ഉണ്ട് കേട്ടോ, ഗ്രാമോസ് killadi എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അറിയുമെന്ന് എനിക്കറിയില്ല, നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ കാണുക. നമ്മളെ ഫണ്ടാണ് ഇല്ലാ. അപ്പോൾ അതിൽ നമ്മൾ ഓൾറെഡി പ്രശ്നേഷനൊക്കെ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അതിൽ പറഞ്ഞ ട്രോൾ രൂപത്തിലുള്ള വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ പ്രശ്നേഷനൊക്കെ അതിൽ കുറേ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ പറഞ്ഞാൽ ചില്ലറപ്പെട്ട റോസ്റ്റ് അല്ലേ കില്ലാടല്ലേ. അപ്പോൾ പുല്ല് കറണ്ട് പോയി. അപ്പോൾ ചില്ലറപ്പെട്ട റോസ്റ്റ് അല്ലേ കില്ലാട, ഒരു മിനിറ്റ് കറണ്ട് വരാടാ. അപ്പോൾ കറണ്ട് പോയില്ലാട്ടല്ലേ. അപ്പോൾ കറണ്ട് പോയി കുറച്ച് ക്ലിപ്സ് ഉണ്ടാവും, അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം. അപ്പോൾ അതാണ് പറയാനുള്ളത്. നോക്കുമ്പോൾ സമയത്ത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പ്രശ്നത്തെ കുറിച്ച് കില്ലാടല്ല. അപ്പോൾ നമ്മുടെ ആ വീഡിയോയിൽ നമ്മളെ ചാനലിൽ നമ്മൾ പ്രശ്നത്തെ കുറിച്ച് 2-3 വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടില്ല. ഏകദേശം ഒരു 2 മില്യൺ 3 മില്യൺ ഒക്കെ വ്യൂസ് കാര്യങ്ങൾ പോയിട്ടുണ്ട്. നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ്. ഇത് ഇപ്പോഴല്ല കേട്ടോ, നമ്മൾ മുമ്പാ ചെയ്തത്. എന്ന് വെച്ചാൽ preshnesh കത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തിട്ടാ. അപ്പൊ എന്താ വെച്ചാൽ സ്വാഭാവികമായും ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെടുമല്ലോ. അപ്പൊ എന്താ വെച്ചാൽ പുള്ളിക്കാരൻ ആ തൊഴിലും ഉണ്ടാവില്ല ആൾക്കാർക്ക്. എന്താ വെച്ചാൽ കണ്ട് കണ്ട് ഇവൻ എന്താ ഇത് ഇത്ര വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മളാളെ റിയാക്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടും. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ പറയാൻ വന്ന പ്രശ്നശീലോട്ട് നമ്മുടെ സായനെ കുറിച്ച് പ്രശ്നമാണ്. നിന്റെ തന്തയാണോടാ എൻ്റെ അടുത്ത് വന്ന് പറയണത്, ഇല്ലെങ്കിൽ എൻ്റെ പ്രശ്നം ഉണ്ടാക്കാന്നൊക്കെ പണ്ട് പൂര പ്രശ്നമാണ് പുള്ളിയുടെ പൂര പ്രശ്നം ഞാൻ കണ്ടു. ഏകദേശം preshnesh മാത്രമല്ല, നമ്മുടെ ആ ഗ്രീൻ ഹൗസിലെ രോഹിത്താണ് തോന്നുന്നു പുള്ളിക്കാരൻ്റെ പേര്. അപ്പൊ പുള്ളിക്കാരനും പുള്ളിക്കാരൻ ഭാര്യയും കൂടിയാണ് റിയാക്ട് ചെയ്യുന്നത് കേട്ടോ. വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ secret agent ആണെങ്കിൽ വീഡിയോസ് ഒക്കെ കാണുന്നു, റിയാക്ട് ചെയ്യുന്നു. പിന്നെ നമ്മുടെ രോഹിത് തന്നെ ഇല്ലെങ്കിൽ preshnesh പറയുന്നുണ്ട്, ഇനി ഞാൻ എൻ്റെ അമ്മേനെയും ഭാര്യനെയും ഒന്നും ഞാൻ വീഡിയോസിൽ കൊണ്ടേ വരുന്നില്ല, നമ്മൾ ആ പരിപാടി നിർത്തി എന്ന് ചോദിച്ചാൽ നമ്മൾ ഇനി നമ്മുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോവാ, ഇനി ഞാൻ അതിലോട്ട് തിരിച്ച് നോക്കണേയില്ല എന്നോട്ട് പറഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ തെറ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് preshnesh റിയാക്ട് ചെയ്തില്ല, അല്ല preshnesh നമ്മുടെ സായണ്ണ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ആ വീഡിയോസ് ഒന്ന് രണ്ടെണ്ണം പ്ലേ ചെയ്യട്ടാ, നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കുക. ഓക്കെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ആദ്യം preshnesh വീഡിയോ റിയാക്ട് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ preshnesh എന്തൊക്കെ സായണ്ണനെ കുറിച്ച് പറയേണ്ടതെന്ന്, എന്നിട്ട് സായണ്ണൻ തിരിച്ച് പറയുന്നുണ്ട്, അത് നമുക്ക് വെക്കാം.
അതിനകത്ത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സീക്രട്ട് ഏജന്റിനെ റിയാക്ട് ചെയ്യാൻ എനിക്ക് ധൈര്യമില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സീക്രട്ട് ഏജന്റ് റിയാക്ട് ആക്കാൻ ധൈര്യമില്ല അണ്ണന്. പിന്നെ അതിൻ്റെ റിപ്ലൈ നോക്കട്ടെ, പേടിയുണ്ടാവും, ഓ അതെ എന്ന്.
എന്റെ റിപ്ലൈ നോക്ക്. പേടിണ്ടാവും. അതെ അതെ.
അടുത്തത് ധൈര്യമുണ്ടേൽ secret agent and life Ananthu video reply കൊടുക്കുന്നത്.
അതാരടെ
അതാര്, ഇത് ഏത് എനിക്കറിയില്ല കേട്ടോ. മറ്റേ അരിയണ്ണനെയൊക്കെ അറിയാം, ഏതൊക്കെയോ സിനിമകൾക്കൊക്കെ ഇരുന്ന് മറ്റേ നെഗറ്റീവൊക്കെ പറഞ്ഞിട്ട് മുകളിലോട്ട് പറന്ന അണ്ണനല്ലേ.
അരി ഉണ്ടാക്കുന്നുണ്ട്.
നമുക്ക് ഗ്രീൻ ഹൗസിനെ പറ്റിയിട്ട് അരിയണ്ണൻ എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നതെന്ന് നോക്കാം.
അപ്പൊ അരി അണ്ണൻ അതന്നെ ഇവര് പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് അരി അണ്ണൻ, അരി ഉണ്ടാക്കുന്ന അണ്ണൻ. പക്ഷേ അത് നല്ല നല്ല കാര്യങ്ങളല്ലെങ്കിൽ ഇടല, നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് അരി ഉണ്ടാക്കുന്നത്. മനസ്സിലായത് എനിക്കിടയിലടാ, ഞാൻ പേഴ്സണലി പറഞ്ഞത് എനിക്ക് അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇഷ്ടമാകാൻ കാരണം. ഇപ്പൊ ഇവൻ പറഞ്ഞ പോലെ ഞാൻ വെച്ച് ഞാൻ എപ്പോഴും പറയാക്കില്ലടാ preshnesh നീയൊന്നും പോയിട്ട് കാര്യമില്ല. എപ്പോഴും പറയുന്നത് വെച്ചാൽ നീ പുള്ളിക്കാരൻ റിയാക്ട് ചെയ്യുന്നതോറും പുള്ളിക്കാരൻ വളരുകയാണ്. പക്ഷെ പുള്ളിക്കാരൻ്റെ റിയാക്ട് പറഞ്ഞാൽ ചിലപ്പെട്ട റിയാക്ട് അല്ലടാ. അത് ഞാൻ ഇപ്പൊ ഒരു വീഡിയോ കണ്ടു, അപ്പൊ ആൾ അതിലും പറയുന്നില്ല, നമ്മൾ സായന പറയുന്നുണ്ടാ നീ ഇനിയിപ്പോ എന്നെ അങ്ങനെയാണ് നീ എന്നെ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇല്ലെങ്കിൽ എന്നെ അങ്ങനെ നീ റിയാക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാനും സെയിം പാറ്റേൺ യൂസ് ചെയ്യും. ഇനിയിപ്പോ നമ്മളെ തെറി വിളിച്ച് കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ വന്ന് വേണമെങ്കിൽ തെറി വിളിക്കുന്നൊക്കെ നമ്മൾ സായന പറയുന്നുണ്ട്. അതൊക്കെ അത്ര ഉള്ളൂ ഇല്ലടല്ലേ. നിശ്ചയം സീക്രട്ട് ഏജന്റ് കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിശ്ചയം ചിലപ്പോൾ അച്ഛനൊക്കെ വിളിക്കുന്നുണ്ട്, നീ ആയിട്ടാ തന്തേനൊക്കെ കണ്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ബാക്കി കൊടുക്കുക കയ്യിലടല്ലേ. ഞാൻ എപ്പോഴും പറയാം, ഇപ്പം ലൈഫ് ഓഫ് ആനന്ദത്തെ കുറിച്ച് പറഞ്ഞില്ല, ലൈഫ് ഓഫ് ആനന്ദവും ഇതുപോലെ റിയാക്ട് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഇടുന്ന ഒരു പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ്റെ വീഡിയോസ് നൈസാണ് കേട്ടോ, ഞാനും കാണുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറന്റ് നടക്കുന്ന സംഭവങ്ങളൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുക, എന്നിട്ട് വീഡിയോസ് ഒക്കെ ഇടുക, നൈസാണ് പുള്ളിക്കാരനും. ഞാനിപ്പോഴും പറയാം, preshnesh നീ പോയി കഴിഞ്ഞാൽ പണി പാളും. ഇവർ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, നീ തീർന്നു, അതെനിക്ക് പറയാനുള്ളൂ. അപ്പൊ ബാക്കി കൂടി നമുക്ക് കേൾക്കാട്ടാ.
നീ എന്നെ preshnesh preshnesh എന്ന് വിളിക്കുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ പ്രശ്നേഷാണെങ്കിൽ നീയൊക്കെ ഹരീഷല്ലേടാ, ഹരീഷ് കണ്ടവനെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അരി ഉണ്ടാക്കി തിന്നുന്ന ഹരീഷ്. എന്നിട്ട് വലിയ നെഞ്ചും പിരിച്ചിരുന്ന് പറയുക preshnesh preshnesh 7 മണിക്കൂർ മുമ്പേ 6 മണിക്കൂർ മുമ്പേ. എടാ ഞാൻ എൻ്റെ കണ്ടന്റ്, എൻ്റെ ലൈഫ്, എൻ്റെ അനുഭവങ്ങൾ, എനിക്ക് പറയാനുള്ള എൻ്റെ കാര്യങ്ങൾ, അല്ല കണ്ടവൻ്റെ ലൈഫിൽ കയറി മറ്റേതോ ഉണ്ടാക്കിയിട്ട് അരി ഉണ്ടാക്കിയിട്ട് കളിക്കുന്ന കളിയല്ല ഇത്. ബ്ലഡി ഹരീഷസ്.
മൂത്ത മകൻ എന്നിട്ട് വെട്ടിട്ടിട്ടുണ്ട്, എന്നിട്ടിട്ടുണ്ട് ഉഴവു കാള.
എടാ എടാ അരിയണ്ണ, എടാ ഹരീഷേ, അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്ത മകൻ അല്ല ഉഴവുകാള ആണ്. എടാ സോഷ്യൽ മീഡിയ നിൽക്കുന്നതല്ലടാ. ഇപ്പോൾ മലയാളികൾ മാത്രമല്ല, ഇന്റർനാഷണൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഇത് അല്ല ഇതാണ് എന്ന് പറഞ്ഞിട്ട്.
ഇത് ഇവര് വെട്ടിട്ടിട്ടുണ്ടെന്ന്. ഈടെ അരിയുടെ കാര്യം
എടാ നിന്നെ കാളാന്നല്ല, നിന്നെ കഴുതാന്നാണ് വിളിക്കേണ്ടത് സത്യം.
അപ്പൊ ഈ കാറിൽ ഇരുന്ന് ചിലക്കുന്ന ഇവനെയൊക്കെ എന്ത് വിളിക്കണം?
അത് പണ്ടേ മറ്റേ സിനിമയുടെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടല്ലോ. അതായത് മലയാള സിനിമയുടെ ഒരു സിനിമ ഇറങ്ങിയപ്പം വണ്ടിക്കകത്തിരുന്ന് മറ്റേ കൂടിനകത്തിരുന്ന് മറ്റേ പേപ്പട്ടി ഇങ്ങനെ കൊടയുന്ന കടിച്ചു കൊടയുന്ന പോലെ കാണിച്ചപ്പം അവിടെ തമിഴ്നാട്ടില് ഒരു പോഡ്കാസ്റ്റില് ഒരു തമിഴ് പ്രൊഡ്യൂസറോ സംവിധായകനോ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മലയാളി ഒരുത്തൻ കാണിക്കുന്ന കാണോടാ ചിരി വരുമെന്ന്. അത് തന്നെ അവൻ ഇപ്പോഴും കാണിക്കുന്നത്.
അപ്പോൾ നമ്മുടെ preshnesh പറയുന്നുണ്ട് ഇവൻ അരീഷാണ് അരീഷ് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, റിയാക്ട് ചെയ്ത് അരി ഉണ്ടാക്കുന്നത്. എടാ ഇപ്പോൾ ഈ preshnesh നീയും തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സായന റിയാക്ട് ചെയ്യുന്നു, എന്നിട്ട് നീയും അതിന് വ്യൂസ് ഉണ്ടാക്കുന്നു. എന്തോന്നാണ് ഇതൊക്കെ സെയിം തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ മനസ്സിലാക്കുക ആദ്യം. പിന്നെന്താ പറഞ്ഞു, പിന്നെ നമ്മുടെ സായനെ കുറിച്ച് മറ്റേ തമിഴ് പ്രൊഡ്യൂസറിനെ എന്താ സംഭവം, എന്താ വെച്ചാൽ സിനിമ റിവ്യൂ പറയുന്ന സമയത്ത് അങ്ങനെ മലയാളികളെ തന്നെ കാണണമെന്നൊക്കെ പണ്ട് നമ്മുടെ ഒരു ചിദംബരം സാർ അങ്ങനെ ആരോ ആണെങ്കിലും പുള്ളിക്കാർ റിവ്യൂ പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആ ലെവലിൽ എത്തിയിട്ടുണ്ട് നമ്മുടെ സെക്രട്ടറി തന്നെയാണ്, മനസ്സിലായി, തമിഴ്നാട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ബാക്കി കൂടി നമുക്ക് കേൾക്കാൻ കഴിയില്ല.
എൻ്റെ അനുഭവം ഞാൻ പറയാണ്ട് എന്തുവാണ് ഞാൻ എല്ലാത്തിൻ്റെയും ചോദിക്കേണ്ടിയിരിക്കുന്നില്ല. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞില്ലേ നിന്റെ തന്ത എന്ന് പറയുമോ? കാരണം അപ്പുറ സൈഡിൽ നിന്ന് എന്നെക്കുറിച്ച് പല കഥകൾ വരുക. അപ്പൊ അതിൻ്റെ എൻ്റെ സൈഡും കൂടെ എനിക്കിവിടെ പറയേണ്ടതുണ്ട്. അത് പറയുമ്പോൾ ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലും ഉപദ്രവിക്കുന്ന രീതിയിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഞാൻ എൻ്റെ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ, അതായത് ഇന്ന പോലെയാണ് സംഭവിച്ചിട്ടുള്ളത്, ഇന്ന പോലെയാണ് സംഭവിച്ചിട്ടുള്ളത്, ഞാൻ ആ ഫോണാണ് കയറി പിടിച്ചത്, അല്ലാണ്ട് അതിനെ വേറെ അതിനെ റീഡയറക്റ്റ് ചെയ്ത് ഞാൻ ഉപദ്രവിക്കാൻ ചെന്നതാക്കി ആക്കുമ്പോൾ അത് ശരിയല്ല എന്നുള്ളത് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞു ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ചിട്ട്.
ഒരു സൈഡ് മാത്രം കേട്ടാ മതിയോ?
എന്നിട്ട് അതെ, ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് സൈഡും ഉണ്ടല്ലോ.
മറ്റൊരു സൈഡ് കൂടെ കേക്കണ്ടേ?
അപ്പൊ ഇതിനകത്ത് ഒരാള് ജയിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം പറയുമ്പോൾ മറ്റേ ആള് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, അയാളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അയാൾ അയാളുടെ മറ്റവരെ ബുദ്ധിമുട്ടിക്കാതെ തെറി പറയാണ്ട് ഉപദ്രവിക്കാണ്ട് അയാളുടെ ഒരു സാധനം പറയുമ്പോൾ അത് കേൾക്കുക കേൾക്കാതിരിക്കുക അത് വിഷയമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അതിനെ ഇവൻ മറ്റേതാക്കുന്നുണ്ടല്ലേ. എൻ്റെ 48 മിനിറ്റുള്ള വീഡിയോ കുറിച്ച് പറയാനായിട്ട് ഇവൻ ഇവിടെ 29 മിനിറ്റുള്ള വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വേറെ കാര്യം.
ആ കൊങ്ങയ്ക്ക് കയറി പിടിച്ചു, പെങ്ങൾ ഇവന്റെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചു. എടാ ഇതിലും വലിയ തെളിവ് ഈ പോലീസുകാർക്ക് വേറെ എന്തെങ്കിലും വേണോ?
എടാ വേറെ തെളിവൊന്നും വേണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ ഇല്ലാത്ത ഒരാളാണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഞാൻ അവിടുത്തെ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഞാൻ വ്യക്തമായിട്ട് ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് പറഞ്ഞു, അല്ലാതെ അവിടെ ഞാനൊന്നും
ആ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. എന്ന് വെച്ചാൽ ഉള്ളത് ഉള്ളത് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഉള്ളത് ഉള്ളതല്ല ആദ്യം പറഞ്ഞത്. എന്ന് വെച്ചാൽ അന്ന് പ്രശ്നം നടക്കുന്ന സമയത്ത് ഇവൻ പറഞ്ഞത് വേറെ ഒന്നാണ്, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഞങ്ങളെ വീട്ടിൽ കയറ്റിയില്ല, ഞാൻ മൂത്ത മകനായതുകൊണ്ട് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവൻ വീഡിയോ ഉണ്ടാക്കി. എന്നിട്ട് പിന്നീടാണ് സംഭവം മനസ്സിലായത്. എന്ന് വെച്ചാൽ കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ഈ എവിഡൻസും കാര്യങ്ങളൊക്കെ ഇവർ പുറത്തു വിട്ടു, അമ്മയും പെങ്ങളും പുറത്തു വിട്ട സമയത്ത് ഇവൻ നൈസായിട്ട് അങ്ങ് മാറി. അത് അതായിരുന്നു ഇത് ഇതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവനാണ് സിറ്റുവേഷൻ അനുസരിച്ച് കാല് മാറുന്നില്ല, അവിടെ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നത്, മനസ്സിലായില്ലേ?
ബാക്കി കൂടി കേൾക്കാം.
എടാ അരി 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 എന്തൊക്കെ പറഞ്ഞില്ലടാ. എടാ പ്രശ്നം അവിടെ ഇല്ലായിരുന്നു എന്ന് മനസ്സിലായതുകൊണ്ടാണ് ആദ്യം കേസ് എടുക്കാണ്ടിരുന്നത്. പിന്നെ കേസ് ആയത് ഓഫ് കോഴ്സ് ഇതിനെക്കുറിച്ച് സംസാരമായി. ആദ്യം ഞാൻ തന്നെ സോഷ്യൽ മീഡിയ പറഞ്ഞു. അപ്പം ഒരു വിഷയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുറേ ആൾക്കാർ ഇതിന്റെ പുറകെ കയറി കളിച്ചു. അപ്പൊ അവരുടെയൊക്കെ സപ്പോർട്ടൊക്കെ വന്നപ്പോഴത്തേക്കും അത്യാവശ്യം ഈ കളി അങ്ങോട്ട് വലിയ കളിയായിട്ട് മാറി.
കൊഴുത്തു.
അതാണ് സംഭവം. അപ്പൊ ഇവനെ പോലുള്ളവന്മാർക്ക് അന്നവും ഉണ്ടാക്കാനുള്ള മാർഗം കിട്ടി.
അന്ന് കേസ് എടുക്കാത്തതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം.
നീ പറ, നീയാണല്ലോ കോടതി. എടാ പോടാ മൈ.
അതെ, അന്നമുള്ള ഉണ്ടാക്കാനുള്ള മാർഗം കിട്ടി. ഇപ്പൊ ആ അന്നം വെച്ചിട്ട് നീയും എന്താണ് വെച്ചാൽ ആ അരി മറിച്ച് വെച്ച് നീയും വേറൊരു അരി ഉണ്ടാക്കുന്നു. മനസ്സിലായില്ലേ? എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ സായാന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ട് ഇവനും റിയാക്ട് ചെയ്യുന്നു, പൈസ ഉണ്ടാക്കുന്നു. അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിനുള്ള മറുപടി കില്ലടാ. ഞാനിപ്പോ കുറച്ച് പ്ലേ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇവൻ പറയുന്നത് എന്താ വെച്ചാൽ സായാണന്റെ ഇവനെ കുറിച്ചുള്ള വീഡിയോസ് ഇട്ടതൊക്കെ ഇവനെടുത്തിട്ട് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് ഏകദേശം ഒരു 55 മിനിറ്റ് വീഡിയോ ആക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ സായണ്ണൻ ഇവനെ കുറിച്ച് ഈ വീഡിയോകൾ മറുപടി പറയുന്നുണ്ട്. സായണ്ണൻ അത്യാവശ്യം നല്ല രീതിയിൽ പറയുന്നുണ്ട് കേട്ടത്.
അതിന്റെ മുകളിൽ ആൾക്കാർ
അത് ഞാൻ പ്ലേ ചെയ്ത് കേട്ടോ. അത് പെട്ട സാധനമാണ്. പിന്നെ സായണ്ണൻ പറഞ്ഞ പെട്ട സാധനം ഒരിക്കലും പറയാ എന്ന് വെച്ചാൽ നോർമൽ ഇവനെ പറഞ്ഞ പോലെ ലിങ്കില്ലാത്ത പോലെ പറയില്ലല്ലോ. അപ്പൊ ഞാൻ ആ സാധനം കൂടി ഒന്ന് വെക്കാട്ടോ. ഏകദേശം അതും അത്യാവശ്യം നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കത് കറക്റ്റ് സെക്കൻഡ് ഞാൻ ആലോചിച്ച് വെച്ചാണ് കേട്ടോ. ഒരു മിനിറ്റ് കറക്റ്റ് പ്ലേ ചെയ്യട്ടാ. എന്ന് വെച്ചാൽ രണ്ടുപേരും വീഡിയോ കൂടി ഭയങ്കര കൺഫ്യൂഷൻ. ഞാൻ പറഞ്ഞില്ല, എന്ന് വെച്ചാൽ അവർ രണ്ടുപേരും നിറയെ നല്ല രീതിയിൽ നിറയെ രംഗത്തിലായിട്ടിരിക്കണേ. അപ്പോൾ കേൾക്കാം.
നായോട് ആൾക്ക് പറയാൻ പോലും കിട്ടണില്ല. ആൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നില്ല. എങ്ങായി സ്വന്തം അമ്മേനോടും പെങ്ങളോടും ഇത് ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ഇജ്ജ് മനഃപൂർവ്വം ഇങ്ങനെ എന്താ പറയുക, എനിക്ക് മാപ്പ് പറയണല്ലോ, ഞാൻ അത് നാട്ടുകാരെ കാണിക്കാണല്ലോ, അപ്പം ഞാൻ പറഞ്ഞല്ലേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതല്ല ചെയ്യേണ്ടത്. ഈ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആദ്യമേ പറയും, ഞാൻ ഈ വീഡിയോനകത്ത് എൻ്റെ അമ്മേനെയും പെങ്ങളെയും കുറിച്ച് പറയുന്നില്ല, അവരോട് ഞാൻ ഓൾറെഡി മാപ്പ് പറയണം കഴിഞ്ഞ്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ന്യായീകരിച്ച് പിന്നെയും ചാണകം വാരി എറിഞ്ഞ് ഇങ്ങനെ മെഴുകേണ്ട കാര്യമുണ്ടോ? സോ അനക്ക് ചാണകമല്ലല്ലോ, അനക്ക് സാനിറ്റൈസർ ആണല്ലോ. ഇത് അടിച്ച് വെച്ച് തേച്ചിട്ട് നീ പറയുന്ന ആവശ്യം എനിക്കുണ്ടോ? ഇല്ല. അപ്പം അത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നില്ലോ. ഇനി സ്വന്തം അമ്മേനെ കുറിച്ചും പെങ്ങളെ കുറിച്ചും പറഞ്ഞതിന് മാപ്പ് ചോദിക്കുന്നവരെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവന് വരുന്നില്ല. അവിടെ അവൻ ന്യായീകരിക്കണമല്ലോ അവൻ്റെ ഭാഗം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവൻ സത്യത്തിൽ ഇനിയും വിക്കി തഗ്ഗിനൊക്കെ വെച്ച് ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ റീച്ചുള്ള ഏതെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് വെച്ച് കൊടുന്ന് ചെയ്യുന്നത്, ഒന്ന് അരിപ്രശ്നം, രണ്ട് ഈ പറഞ്ഞ പോലെ അമ്മേനെയും പെങ്ങളെയും ഡയറക്റ്റ് പറയാൻ പറ്റൂല, കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അടുത്ത പണി അവന് കിട്ടുന്നുള്ളവന് നന്നായിട്ട് അറിയണമുണ്ട്. ഓൻ നൈസായിട്ട് എന്ത് ചെയ്ത് നമ്മളെ വീഡിയോ വെച്ചിട്ട് അതാ നിങ്ങളെ പറയണമെന്നുള്ള രീതിക്ക് അമ്മയ്ക്കും പെങ്ങൾക്കൂട്ടുള്ള കൊട്ട്. ഇത് മനസ്സിലാക്കാതിരിക്കാൻ മലയാളികൾ മറ്റേ തീട്ടും തിന്നണമെന്നല്ലല്ലോ എങ്ങനെ. എല്ലാവരും അരിഭക്ഷണം തന്നെ കഴിക്കുന്നു മക്കളെ. അപ്പോൾ പിന്നെ എല്ലാവർക്കും അത് മനസ്സിലാവും. എനിക്കെന്തായാലും മനസ്സിലായി. ഈ ഇന്ന റിയാക്ട് ചെയ്തപ്പോഴും വിക്കിനെ റിയാക്ട് ചെയ്തപ്പോഴും അണക്ക് എൻ്റെ ഭാഗം എങ്ങനെയെങ്കിലും വെള്ള പൂശണം എന്നുള്ള പരിപാടിയേ ഉള്ളൂ. അത് ഈ ഒരു വീഡിയോയിൽ വന്ന് ചെയ്ത് അത് ഏറ്റില്ല. അപ്പോൾ പിന്നെ ഞങ്ങളെ പറഞ്ഞിട്ട് വെള്ള പൂശുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഹേറ്റേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അനക്ക് 10 സപ്പോർട്ട് കിട്ടിയാലോ ആ പരിപാടി.
അതെ, അതൊക്കെ അത്രേ ഉള്ളൂ. വിക്കിയാണെങ്കിലും പറഞ്ഞില്ല നമ്മൾ പ്രശ്നത്തെ കുറിച്ച് വിക്കിയാണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മെയിനായിട്ട് വിക്കി തഗ്ഗാശാനല്ലേ ആശാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത്, ഒരാളെ ഇപ്പോൾ ടാർഗറ്റ് ചെയ്ത് കുറേ പേര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു തെറ്റുണ്ടാവും. അത് ഇവന്റെ ഭാഗത്ത് തെറ്റുണ്ട്, നമ്മുടെ പ്രശ്നത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. അതവ മനസ്സിലാക്കണില്ല. അവിടെ നിന്നും കിടന്ന് ഉരുളുകയാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആൾക്കാർ നമ്മുടെ ഭാഗത്തേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞ് ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കൊടുക്കാം കേട്ടാ.
അയ്യേ, ഇത് ഏത് വളിഭംഗിയാണ് ഇവൻ കൂമേഷ്? എടാ കൂമാണ്ടി, ഈ പോയി പറഞ്ഞല്ലോ തന്തല്ലാത്തരെന്നുള്ളത്. തന്തല്ലാത്തര ആരെ കാണിച്ച്? ഇയാണ് ആദ്യം മുതലേ പറയുന്നത് എൻ്റെ തന്തേൻ്റെ പ്രശ്നം, എൻ്റെ തന്തേൻ്റെ കുഴപ്പം, എൻ്റെ തന്തയ്ക്കാണ് പ്രശ്നം, എൻ്റെ തന്ത എന്തോ വലിയ പ്രശ്നക്കാരനാണെന്നൊക്കെ ഇജ്ജ് തന്നെയാണ് പറഞ്ഞു തുടങ്ങിയത്. എനിക്കൊരു തന്തയുണ്ട്, മനസ്സിലായ എനിക്ക്? അത് നാട്ടുകാർ കണ്ടിട്ടുമുണ്ട്. ആ തന്തേനെ ഞാൻ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ആ തന്തി ഞാനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാന്യമായി പറഞ്ഞു തീർത്ത് ആ തന്തേനെ എൻ്റെ ഒപ്പം കൊണ്ടുവന്നിരുത്തി വളരെ അടിപൊളിയായിട്ട് വീഡിയോയും ചെയ്ത് അതുണ്ട്, നാട്ടുകാർ കണ്ടതാണ്. ഇജി പ്രശ്നം പ്രശ്നം എന്ന് പറഞ്ഞുണ്ടാക്കുന്ന തന്തേനെ നാട്ടുകാരും കണ്ടില്ല, ഞാൻ അതായിട്ട് കണ്ടിട്ടില്ല. മനസ്സിലായോ എനിക്ക്? നാട്ടുകാരും കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്തല്ലാത്തരെന്നൊക്കെ ഇജി പറഞ്ഞുണ്ടാക്കുമ്പോൾ ഈ ആദ്യം മോനെ മനസ്സിൽ ഒരു കാര്യം ഉറപ്പിക്കണം, തന്തല്ലാത്തരെന്നൊക്കെ വിളിച്ച് പറയുമ്പോൾ അതാർക്കാണ് എങ്ങനെയാന്നുള്ളത് ഇജ്ജനെ വിളിച്ച് പറഞ്ഞതാണ്. അതിന് ഇന്നെ കൊണ്ട് എൻ്റെ വിളിപ്പിക്കരുത്, മനസ്സിലായോ? വിളിക്കാനാണെങ്കിൽ വാപ്പാക്ക് നന്നായിട്ട് വിളിക്കാറിയാം. അതുകൊണ്ട് എൻ്റെ പലതുണ്ടായ സ്വഭാവം എൻ്റെ അടുത്തേക്ക് എടുക്കാൻ നിൽക്കണ്ട. അത് ഞാൻ എന്നോട് ആദ്യമേ പറയുന്നു. തന്തയ്ക്ക് വിളിയും കാര്യങ്ങളൊക്കെ വിളിച്ച് വിളിച്ച് ഇനിയും വീഡിയോ ഇട്ട് മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് വിളിക്കും, അതിനൊരു കുഴപ്പമില്ല. അത് വീഡിയോയിലൊന്നല്ല, അവിടെ വന്ന് വീട്ടിലൊന്ന് വിളിക്കും, നേരിട്ട് വിളിക്കും. അത് വെല്ലുവിളിയായിട്ടാണെങ്കിൽ വെല്ലുവിളിയായിട്ട് ഇജ്ജ് എടുത്തോ, അതിൻ്റെ മുകളിലേക്കാണെങ്കിൽ അങ്ങനെ എടുത്തോ, എനിക്ക് ത്രെട്ടനിങ് ആണെന്നുണ്ടെങ്കിൽ ചൂണ്ടിയ കേസും കൊടുത്തോ, പോലീസാണെങ്കിലും വിഷയമാണെന്നുണ്ടെങ്കിലും ഞാൻ ആ വഴിക്ക് നോക്കിക്കൊണ്ട്. അതുകൊണ്ട് വീഡിയോയിൽ വന്നിട്ട് വാപ്പാക്കും തന്തയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറ്റ വർത്താനം പറഞ്ഞാൽ പ്രശ്നേഷനല്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്നെ ഉണ്ടാക്കിയവനാണെന്നുണ്ടെങ്കിലും അത് തിരിച്ചു തരാൻ എനിക്കറിയാം, മനസ്സിലായോ? അതുകൊണ്ട് അതുണ്ടാക്കണ്ട ഇജ്ജ് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവിടെ കോണടിച്ച് പോകാനാണെങ്കിൽ കോണടിച്ച് പോ, വെളുപ്പിക്കാണെങ്കിൽ വെളുപ്പിച്ചിട്ട് പോ.
കോടതിയിൽ.
അതൊക്കെ അത്ര ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ടാണെങ്കിൽ നേരിട്ട് നമ്മുടെ അണ്ണൻ റെഡിയാണ്. ഇനിയിപ്പോൾ അത് കേസ് രൂപത്തിലാണെങ്കിൽ കേസ് രൂപത്തിൽ റെഡിയാണ്. preshnesh വെറും, ഞാൻ പറഞ്ഞില്ലേ, preshnesh വെറും കൊണയടിയാണ്. അവിടെ കിടന്ന് കൊണയടിക്കും, അല്ലാതെ സത്യമായിട്ട് പറയില്ല, അവനെ കൊണ്ടൊന്നും പറ്റൂല സീരിയസ് ആയിട്ട് പറഞ്ഞാൽ അവൻ വീഡിയോയിൽ കിടന്ന് കൊണയടിക്കും. ഇപ്പൊ പണ്ടൊക്കെ പറഞ്ഞ പോലെ സാനിറ്റൈസർ ഉപയോഗിക്കൂ, അല്ല എന്താണ് സാനിറ്റൈസർ യൂസ് ചെയ്യൂ, എന്ത് പറഞ്ഞാലും പ്രശ്നങ്ങൾ, എന്ത് പറഞ്ഞാലും പ്രശ്നത്തിലും മനസ്സിലായി. അതാണ് അവൻ preshnesh പേര് വരാൻ കാരണം. എന്ന് വെച്ചാൽ ഇവന്റെ വീഡിയോസൊക്കെ അങ്ങനെയാണ്, എന്ത് തുടങ്ങണമെങ്കിൽ പ്രശ്നത്തിലെ തുടങ്ങണില്ലല്ലോ. അതെന്താ അങ്ങനെ, ഇതെന്താ അങ്ങനെ എന്നുകൊണ്ട് സ്വന്തം ഭാര്യനെ തന്നെ വീഡിയോ എടുക്കുക, മനസ്സിലായില്ലേ? അപ്പം എന്താ വെച്ചാൽ ഭാര്യ എന്തെങ്കിലും ചെയ്തു, ഇപ്പോൾ മുടി ചെയ്യുകയാണ്, അതെന്താ അങ്ങനെ ചെയ്യണം, ഇപ്പൊ റൂമിൽ പോയിട്ട് ഇങ്ങനെ ബാഗ് നിൽക്കണം, അതെന്താ അങ്ങനെ ചെയ്യണം. ഇതാണ് ഇവന്റെ മെയിൻ പരിപാടി, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ബാക്കി കൂടി സീക്രട്ട് തന്നെ പറയുന്നത് കേൾക്കട്ടാ.
ഈജു എൻ്റെ ഓളും കൂടി ഇരുന്നുണ്ടാക്കുന്ന വീഡിയോനകത്ത് ഈജ് എന്നെ തന്നെ വിറ്റുകൊണ്ടിരിക്കുകയല്ലേ? ഇവൻ്റെ ഒരു അവസ്ഥ എന്താ പറയുക എനിക്ക്? ഇവനും ഇവൻ്റെ ഓളും കൂടി ഇരുന്നിട്ട് വീഡിയോ ഉണ്ടാക്കും. വീഡിയോ ഉണ്ടാക്കുമ്പോൾ ആ കോണ്ടന്റാന്നുള്ളത് നമുക്ക് മനസ്സിലാവും, സ്ക്രിപ്റ്റാണെന്ന് മനസ്സിലാവും. അതിനകത്ത് സെൽഫ് ട്രോളാണ് വെക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞ എത്തിക്സ് ഉണ്ടല്ലോ, ഡിഫമേഷൻ, അവൻ്റെ ഈ പറഞ്ഞ preshnesh എന്നുള്ള പേര് ഇവിടുത്തെ മീഡിയ അടക്കം 24x7 ചാനലടക്കം ഉപയോഗിച്ചു എന്നുള്ളത് ഇപ്പം പറയുന്ന ഈ സാധനം ഓ ഡിഫമേഷൻ ചെയ്യും. ഇജ്ജ് കൊടുത്തോ, എന്ത് ഇജ്ജ് കൊടുക്കാതിരിക്കുന്നത്? ഈ ചാനലുകാർക്ക് കൊടുക്ക്. അന്നൊരു ചാനൽ പരിപാടിയിൽ വിളിച്ചു വരുത്തിയില്ലോ, അവിടെ ഇരുന്നിട്ട് എന്നെ നന്നായിട്ട് ട്രോളി കിട്ടൂല അവിടെ ഉള്ളവരൊക്കെ. അവരടക്കം എല്ലാവരും, ഞാനടക്കമുള്ള എല്ലാവരും, സർവത്ര ആൾക്കാർ ഈ എന്ത് ചെയ്യും, ഡിഫമേഷനാണ് കൊടുക്ക്, ഒന്ന് കാണണല്ലോ എന്നാ. അങ്ങനെ തീരുകയാണ് എൻ്റെ കടയിൽ നിന്നുണ്ടെങ്കിൽ അത് തീരട്ടെ. ആ വഴിക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആ വഴിക്ക് ഞാൻ എനിക്കൊന്നാ ഞാൻ നോക്കിക്കൊണ്ട്, മനസ്സിലായ എനിക്ക്?
പിന്നെ ഓനെ ചില കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും ഓനെന്തും ആവാം, ഓനോന് സെൽഫ് അടിക്കുക, ഒരു കുഴപ്പമില്ല. നമ്മൾ പറയുമ്പോഴാണ് ഓന് കുഴപ്പമല്ലേ. ഞാൻ അവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യും, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓൻ്റെ എല്ലാ കണ്ടന്റിൻ്റെ തുടക്കത്തിലും ഓൻ ഭാര്യേനോട് പോയി എന്തെങ്കിലും പറയും, ഭാര്യ തിരിച്ച് നന്നായിട്ട് കൊടുക്കും. എന്നിട്ട് അതൊരു വിഷയമാണ് എന്നുള്ള രീതിയിലൊരു കോണ്ടന്റ് തുടങ്ങി വെച്ചിട്ട് അതൊരു പ്രൊമോഷൻ ആവും, അല്ലെങ്കിൽ അവൻ്റെ എന്തെങ്കിലും വീഡിയോ കാണുന്ന നാട്ടുകാർക്ക് വെച്ച് കൺവേ ചെയ്ത് കൊടുക്കുന്ന എന്താ? ഇതൊരു പ്രശ്നേഷാന്നുള്ളത് ഇത് ഇജ്ജന്നെ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിൽ ലാസ്റ്റ് ലൈഫിൽ ശരിക്കും റിയൽ ആയിട്ടൊരു കുഴപ്പമുണ്ടായ സമയത്ത് അതും ഇജ്ജനെ ഒന്ന് വിളിച്ചു പറഞ്ഞു. നാട്ടുകാരുടെ പേഴ്സ്പെക്റ്റീവ് പറയടോ, മാന്യമായിട്ടല്ലേ പറഞ്ഞേ. അല്ല ഈ പറഞ്ഞ അതിന് മറ്റേ വിളി വിളിച്ചിട്ടോ അല്ലെങ്കിൽ 10 വെട്ട് പറഞ്ഞിട്ടോ തന്തല്ലായ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണോ വീഡിയോ ഇട്ടത്? അല്ലല്ലോ. ഓൻ്റെ ചെല.
അപ്പൊ അതാണ് ക്ലിയർ അല്ലേ? അതന്നെ പറഞ്ഞത് നമ്മുടെ സായൻ പറഞ്ഞു ഓന്റെ ചില. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും പറയാ, കൊണയടി എണ്ണ കൊണയടിച്ചിട്ട് വെറുതെ നടക്കുക തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നിനും ആവില്ല ഇല്ലാടല്ലേ. അവൻ ഇനിയും വീഡിയോ ആയിട്ട് വരും. എന്ന് വെച്ച് ഇങ്ങനെ എന്നെ അയാൾ റിയാക്ട് ചെയ്തു ഇയാൾ റിയാക്ട് ചെയ്തുകൊണ്ട് വീഡിയോ ആയിട്ട് വരും. ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മുടെ പേരിൽ വരുമെന്നാണ് ഇതിലോട്ട് അറിയാത്തത്. ഇനിയിപ്പോൾ അതോ അവൻ റിയാക്ട് ചെയ്തതുകൊണ്ട് നമ്മുടെ ഒന്നും കാണാൻ പോണില്ല, നമ്മൾ അത്ര വലിയ ഫേമസ് ഒന്നുമില്ല. എന്നാലും ഇനി അങ്ങനെ ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ, സീരിയസ് ആയിട്ട് പറയാം. ഇനി അവൻ്റെ മെയിൻ പരിപാടി എന്തായിരിക്കും അറിയോ? ഇപ്പോൾ സീക്രട്ട് നമ്മുടെ പ്രശ്നേഷനാണല്ലേ മെയിനായിട്ട് ഇപ്പോൾ ഇവനെ കുറിച്ച് ആരൊക്കെ പറയുന്നു അവൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്യുക, അതായിരിക്കും അവൻ്റെ മെയിൻ പരിപാടി. വേണമെങ്കിൽ നോക്കിയോ, സായനം ചിലപ്പോൾ ഇതിന് രണ്ട് വീഡിയോ ഒക്കെ ആയിട്ട് വീഡിയോ ആയിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവനെ വെച്ച് ഇനിയിപ്പോൾ കണ്ടന്റ് ഓട്ടണ്ട, അല്ലെങ്കിൽ ഇവനെ നമ്മളെ വെച്ച് കാശ് ഉണ്ടാക്കും എന്നൊരു ടൈപ്പ് എത്തുമ്പോൾ സായനം വിടും, അതെന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ കൊണ്ട്. പക്ഷെ മെയിൻ അവൻ്റെ പരിപാടി നോക്കിയോ, അവൻ ഇനിയൊരു 10 പത്തല്ല കൂടുതൽ വീഡിയോസ് ആയിട്ട് ഇറങ്ങുന്നില്ല, ഉറപ്പാണ്. എന്തോ നമ്മൾ 2 ദിവസം മാർക്കുമ്പോഴേക്കില്ലാതെ എന്തൊക്കെ പരിപാടി നടക്കുന്നത്. ഷേടാ, ഞാൻ ഇല്ലാണ്ടായി പോയി വന്നത്. അതാണ് പെട്ടെന്ന് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളോട് പറയണം, നമ്മുടെ ഈ കുറച്ച് ഓഡിയൻസോട് പറയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നത്. അപ്പോൾ അതേ പറയാനുള്ളൂ ഇടളെ എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്തൊരു പ്രശ്നമായിട്ട് വരാം. preshnesh കുമാറിന്റെ വീഡിയോ ഞാൻ നോക്കട്ടെ കേട്ടോ, ഒന്നുകൂടി എന്തൊക്കെയാണ് പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.